എൻ്റെ പേര് ജോസഫ് വർഗീസ് വിനു എന്നാണ്. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ പാവറട്ടി ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഉം, ഞാൻ വിവാഹിതനാണ്. അപ്പം ഞാൻ- ഞങ്ങളുടെ രണ്ടുപേരുടെ ആഗ്രഹമായിരുന്നു ഏതെങ്കിലും ഒരു വിദേശ രാജ്യത്ത് ഒന്നിച്ച് ജീവിക്കുക എന്നുള്ളത്. അപ്പം ഞാൻ കുറേ നാൾ ഗൾഫിലായിരുന്നു. അപ്പോൾ വൈഫാണ് ആദ്യം ഉടമ്പടി എടുത്തത്. ആള് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇൻടേക്കിൽ ആൾക്ക് അയർലൻഡിൽ പോകാനായിട്ട് പറ്റി. അതേ സമയത്ത് തന്നെ ഞാൻ ഗൾഫിലെ വർക്ക് ഉപേക്ഷിച്ചിട്ട് ഞാൻ നാട്ടിലേക്ക് വന്നിരുന്നു. ഞാൻ നാട്ടിലൊരു വർക്ക് പോയിരുന്നു, നാട്ടിൽ വർക്ക്. ഞാൻ അപ്പോഴൊന്നും കൃപാസനത്തിൽ വൈഫ് വന്നതുകൊണ്ട് ഞാനും വന്നിരുന്നു. ഇടയ്ക്ക് രണ്ട് മൂന്ന് വട്ടം വന്നു പോയിരുന്നു. എന്നല്ലാതെ ഇവിടുത്തെ ഒരു ഉടമ്പടിയുടെ ഒരു തീക്ഷ്ണതയെക്കുറിച്ചോ പ്രാർത്ഥന രീതിയെക്കുറിച്ചൊന്നും ഏഹ്, കാര്യമായിട്ട് അതിൽ ഇൻവോൾവ് ആയിരുന്നില്ല. ഉം, അത് കഴിഞ്ഞ് ഞാൻ അതിൻ്റെ പ്രോ ഡോക്യുമെൻറ്റ്സ് പ്രൊസീഡ് ചെയ്തിരുന്നു. പക്ഷെ ഒരു സെപ്റ്റംബർ ഇൻടേക്കിലാണ് പോകാൻ ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ ഒന്നും കാര്യങ്ങളൊന്നും ആ, ആവുമായിരുന്നില്ല, ആ, മു- മുന്നോട്ട് നീങ്ങുന്നുണ്ടായിരുന്നില്ല. സബ്മിറ്റ് ചെയ്തിരുന്നു, ഒന്നും റിപ്ലൈ ഒന്നും വന്നിരുന്നില്ല. ഉം, അ- അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും രണ്ട് സ്ഥലത്താവുമ്പോൾ രണ്ടുപേർക്കും അതിൻ്റെതായ വിഷമങ്ങളുണ്ട്. അപ്പോൾ ഭാര്യ എന്നും പറയും, പ്രാർത്ഥിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് പറയാറുണ്ട്. ഞാൻ പിന്നെ ഒന്ന് രണ്ട് വട്ടം വീണ്ടും കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചിരുന്നു. അപ്പോഴൊന്നും ഉടമ്പടി എടുക്കണം എന്നുള്ളൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഈ സെപ്റ്റംബർ ഇൻടേക്കിലായിട്ട് അപ്ലൈ ചെയ്തിട്ട് അത് കിട്ടാതെ പോയി. ഡോക്യുമെൻറ്റ്സ് ഒന്നും ക്ലിയർ ആവാണ്ട് അപ്ലൈ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ വൈഫിൻ്റെ ഒരു തീരുമാനപ്രകാരമാണ് ഞാൻ സെപ്റ്റംബറിൽ ഇവിടെ വന്ന് ഉടമ്പടി എ- എടുത്തു. ഏഹ് അതിനിടയ്ക്ക് വൈഫ് അയർലൻഡിൽ വെച്ചിട്ട് ജോസഫ് അച്ഛൻ അവിടെ വന്നിരുന്നു. അപ്പോൾ അച്ഛനെ കണ്ടു. അപ്പം അച്ഛൻ പറഞ്ഞു, ഏഹ് പേടിക്കണ്ട, വിഷമിക്കണ്ട, ഹസ്ബൻഡിന് എത്താൻ പറ്റും ഏഹ് പറഞ്ഞു. അപ്പോൾ അതൊക്കെ പറഞ്ഞപ്പോൾ ആ ഒരു സമയത്തൊരു കിട്ടാതെയുള്ളൊരു വിഷമം അങ്ങനെ മാറി. അങ്ങനെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി തീക്ഷ്ണമായിട്ട് ഏഹ് ചെയ്യാൻ തുടങ്ങി. പത്രവിതരണമൊക്കെ ചെയ്തിരുന്നു. പക്ഷെ അപ്പോഴേക്കും ഡോക്യുമെൻറ്റ്സ് കുറച്ച് ക്ലിയർ അല്ലാതെ ഇഷ്യൂ വന്നു, ഡിഗ്രി സർട്ടിഫിക്കറ്റിൻ്റെ ഒരു ഇഷ്യൂ വന്നു. അങ്ങനെ ആ സെപ്റ്റംബർ ഇൻടേക്കിൽ പോകാൻ പറ്റില്ല. ഡിസംബറിലേക്ക് വീണ്ടും അപ്ലൈ ചെയ്തു. അപ്പോഴേക്കും അത് അപ്ലൈ ചെയ്തപ്പോൾ ലേറ്റായി. അങ്ങനെ അപ്ലൈ ചെയ്തെങ്കിലും യൂണി എംബസിയിൽ നിന്ന് റിപ്ലൈ വന്നു, നിങ്ങളുടെ ആപ്ലിക്കേഷൻ ക്യാൻസൽ ചെയ്യാണ്, ടൈം ഇല്ലാത്തത് കൊണ്ട് ഇനി നെക്സ്റ്റ് ഇൻടേക്കിലേക്ക് ഡിഫർ ചെയ്യാം. അങ്ങനെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ആ സമയത്ത് ക്ലിയർ ആയിരുന്നു. എന്നിട്ട് ഇങ്ങനെ ഒരു റിപ്ലൈ വന്നപ്പോൾ ആകെ വിഷമായി. അപ്പോൾ വീണ്ടും ആ സമയത്ത് പുതുക്കാനായി, ഉടമ്പടി പുതുക്കാനായി. ഡിസംബറിൽ വന്ന് ഉടമ്പടി പുതുക്കി. പിന്നെ വീണ്ടും പ്രേക്ഷിത പ്രവർത്തനം, പത്രവിതരണം എല്ലാം ചെയ്തു. അപ്പം നമ്മൾ ഞാൻ എപ്പോഴും പ്രേക്ഷിത ഏഹ് ന- ന- പ്രേക്ഷിത പ്രവർത്തനം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൽ പുറകോട്ട് പോകുമ്പോഴൊക്കെ എൻ്റെ കാര്യങ്ങൾ സ്ലോ ആയി വരുമായിരുന്നു. അപ്പോൾ വീണ്ടും ഏഹ് ഇത് പ- ഏഹ് വിസ കിട്ടാതായപ്പോൾ കാര്യങ്ങൾ കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് തീരുമാനിച്ചു. പ്രാർത്ഥന കാര്യങ്ങളൊക്കെ കുറച്ച് തീക്ഷ്ണാക്കി. ഞാൻ അതുവരെ പ്രാ ഏഹ് ഏഹ് അങ്ങനെ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിച്ചിരുന്ന ആളല്ല. ഏഹ് ഈ ഒരു വിസ കിട്ടാതായപ്പോൾ കുറച്ചും കൂടി തീക്ഷ്ണായി ഏഹ് പ്രാർത്ഥനകളിൽ ഉൾപ്പെട്ടു. വൈഫും ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആളവിടെ പ്രാർത്ഥിക്കും. അങ്ങനെ വീണ്ടും അപ്ലൈ ചെയ്തു. അപ്പം അതിനിടയ്ക്ക് ഏഹ് ഇംഗ്ലീഷ് ടെസ്റ്റൊക്കെ പാസ്സാവാൻ ബുദ്ധിമുട്ടായിരുന്നു, കിട്ടിയിരുന്നില്ല. ഞാൻ ഉടമ്പടി ഏഹ് ആദ്യ തവണ, ഞാൻ പറയാൻ മറന്നത്, ആദ്യ തവണ എടുത്തപ്പോൾ തന്നെ ആ എക്സാം പാസ്സായി കിട്ടി. ഡ്യൂലിംഗോന്റെ എക്സാം അത് പാസ്സായി കിട്ടി. പിന്നെ ഫണ്ടിൻ്റെ കാര്യത്തിലൊക്കെ ഫണ്ട് ഉണ്ടായിരുന്നു, അത് പ്രോപ്പറായിരുന്നില്ല. അതൊക്കെ ഉടമ്പടി എടുത്തതിന് ശേഷം ക്ലിയറായി കിട്ടി. അങ്ങനെ ജനുവരിയിലും പോകാൻ പറ്റിയില്ല. ഏഹ് അടുത്ത അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്യാം എന്ന് പറഞ്ഞതിന് ടൈം ആയിട്ടില്ല. അങ്ങനെ വേ- ഏഹ് പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്തു. ഇതാ ഇപ്പോൾ അപ്ലൈ ചെയ്തിപ്പോൾ വന്നു, വിസ വന്നു. സെപ്റ്റംബർ ഇൻടേക്കിൽ വിസ കിട്ടി. അത് കിട്ടിയത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, വൈഫ് പോകുമ്പോൾ ആൾക്ക് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ അപ്ലൈ ചെയ്ത് ഇരുപത്തി മൂന്നിൽ പോയി. പെട്ടെന്ന് തന്നെ ആൾക്ക് വിസ വന്നിരുന്നു, ഒരു ഇരുപത് ദിവസത്തിനുള്ളിൽ വന്നിരുന്നു. അപ്പോൾ പറഞ്ഞു ഞാൻ പറഞ്ഞു കേട്ട എന്താണെന്ന് വെച്ചാൽ, ഒരു ഏഹ്, രണ്ട് മാസമൊക്കെ ഡിലേ വന്നിട്ടാണ് ഇപ്പോൾ വിസ വരുന്നതെന്ന് പറഞ്ഞത്. അപ്പം ഞാൻ ഈ സെപ്റ്റംബർ ഉണ്ടെങ്കിൽ ഇപ്പോൾ അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. വെയിറ്റ് ചെയ്തൊരു പതിനാല് പ- ദിവസം ആകുമ്പോഴേക്കും എൻ്റെ വിസ എനിക്ക് കയ്യിൽ കിട്ടി. ഞാനിപ്പോൾ എന്നിട്ട് ടിക്കറ്റ് എടുത്ത് ഓഗസ്റ്റിൽ പോകാനായിട്ട് വെയിറ്റ് ചെയ്യാണ്. ഏഹ് അതിനിടയ്ക്ക് ഞാൻ ഉടമ്പടിയിൽ വെച്ച നിയോഗം വേറൊരു നിയോഗമായിരുന്നു, അനിയന്മാരുടെ ജോലികൾ. രണ്ടുപേർക്കും ഇപ്പോൾ ജോലിയായിട്ടുണ്ട്. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലെ പ്രാ ഏഹ് പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട് മാറ്റങ്ങൾ വന്നു എന്ന് പറഞ്ഞാൽ, ഞാനങ്ങനെ പള്ളിയിലെന്നും പോവായിരുന്നു, വീട്ടുകാരെല്ലാവരും പള്ളിയിൽ പോവായിരുന്നു. ഞാനൊരു ക- കുറേ ക- കഷ്ടതകളും ഇതുപോലെ ഏഹ് വിസ കിട്ടാതെയൊക്കെ വന്നൊരു വിഷയം വന്നപ്പോൾ കൂടുതൽ ഈശോയിലേക്കും ദൈവത്തിലേക്കും അടുക്കാൻ കൃപാസനം മാതാവ് ഇടവരുത്തി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പം ജീവിത പങ്കാളിയുടെ അടുത്തേക്ക് പോകുവാനായിട്ടുള്ള കാര്യങ്ങളെല്ലാം ക്രമപ്പെട്ടു എന്നുള്ളതാണ് സാക്ഷ്യം. തൻ്റെ വൈഫ്, ഇദ്ദേഹത്തിൻ്റെ വൈഫ് ഓൾറെഡി ഉടമ്പടി എടുത്ത് അവിടെ ആയിരിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അപ്പം ഇപ്പം ഈ ഒരു വളരെ ചുരുക്കി ഈ മകൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ തൻ്റെ ഈ ഒരു ചെറുപ്പ കാലഘട്ടത്തിൽ ഒരു ദൈവാനുഭവമായിട്ട് ഈ അൾത്താരയിൽ വരുമ്പോൾ നല്ല ബോധ്യമുണ്ട്. അതിൽ ഒന്നാമത്തേത് തൻ്റെ ജീവിതത്തിലെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും ഒക്കെ ചെയ്യാനായിട്ട് തുടങ്ങുന്നതനുസരിച്ച് എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങി എന്ന് പറയുന്ന ഇദ്ദേഹത്തിന് ഉടമ്പടിയിൽ ലഭിച്ചൊരു ബോധ്യമാണ്. അല്ലെങ്കിൽ ദൈവം തൻ്റെ ഈ നമ്മുടെ ഈ പ്രേക്ഷിത കാരുണ്യ പ്രവർത്തനങ്ങൾ ആശീർവദിക്കുന്നുണ്ടെന്നുള്ളൊരു ബോധ്യമുണ്ട്. രണ്ടാമത്തേത്, ഈ ഒരു സാഹചര്യത്തെ പൂർണ്ണമായിട്ടും അതിജീവിക്കാനായിട്ട് ഈശോയോടും മാതാവിനോട് അടുക്കുവാനായിട്ടൊരു അവസരമായിട്ട് തൻ്റെക്ക് തനിക്ക് വന്ന തടസ്സങ്ങൾ കാരണമായെന്നും ഇനി അൾത്താരിൽ വരെ എത്തുവാനായിട്ട് ഈ സാഹചര്യത്തെ ദൈവം പരിണമിച്ചു എന്നുള്ള ഒരു ബോധ്യമുണ്ട്. അപ്പം ഒപ്പം വിശ്വാസം ഉള്ള ഒരു ജീവിത പങ്കാളിയോടൊപ്പം നിൽക്കുമ്പോൾ തന്നെയും അവിടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ അവിടെ ചെന്ന് ധ്യാനം കൂടുമ്പോൾ അവിടെ വെച്ച് കാണുന്നത് ഇതെല്ലാം. അപ്പോൾ ഉടമ്പടി എടുത്തൊരു വ്യക്തിയെ പരിശുദ്ധ അമ്മ എങ്ങനെയൊക്കെയാണ് ആശ്വസിപ്പിക്കുന്നതെന്നും മുൻപോട്ട് പോകുവാനുള്ള ധൈര്യം നൽകുന്നു എന്നുള്ളതും സാക്ഷ്യങ്ങൾ സ്ഥിരം കേൾക്കുന്നവർക്ക് അറിയാം. ഏതെങ്കിലും വിധേന നമ്മൾ വിശ്വസ്തതയോടെ നിൽക്കുന്നുണ്ടെങ്കിൽ മാതാവ് നമ്മുടെ ജീവിതത്തിൽ സാന്നിധ്യം അറിയിക്കുമെന്നുള്ളത് ഈ പ്രാർത്ഥനയുടെ അല്ലെങ്കിൽ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ ഉടമ്പടി പ്രാർത്ഥനയുടെ വലിയൊരു സാധ്യതയാണ്. അപ്പം വ്യക്തിപരമായിട്ട് പറഞ്ഞു, പ്രാർത്ഥനയോടും ഈശോയോടും ഒക്കെ അടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് ഉടമ്പടിയുടെ ലക്ഷ്യം. അച്ഛൻ എപ്പോഴും പറയും, ഉടമ്പടിയുടെ ലക്ഷ്യം നമ്മൾ വിദേശത്ത് പോകുന്നതോ ഒ ഇ ടി പാസ്സാവുന്നതോ സ്ഥലം വിൽക്കുന്നതൊന്നുമല്ല. ഉടമ്പടിയുടെ ലക്ഷ്യം ഒരു വ്യക്തി ക്രിസ്തുവിനെ അറിയുന്നതാണ്. ക്രിസ്തുവിനെ അറിയാനായിട്ട് ഒരു ചവിട്ടുപടിയായിട്ട് ചിലപ്പോൾ നിയോഗങ്ങൾ കാരണമാകുന്നുവെങ്കിൽ പരിശുദ്ധ അമ്മ നമുക്ക് ബോധ്യം നൽകി ഈ ഒരു അറിവ് നൽകുന്നുള്ളതാണ്. അപ്പോൾ ഉടമ്പടിയുടെ ഏറ്റവും വലിയ ലക്ഷ്യത്തിൽ ഇത് ഏറ്റവും വലിയ അത്ഭുതം, ഒരു വ്യക്തി യേശുവിനെ അറിയുന്നു, കൂടുതൽ സമയം കണ്ടെത്തുന്നു, പ്രാർത്ഥനയിൽ ശക്തിപ്പെടുന്നു, മറ്റുള്ളവരെ സഹായിക്കുന്നു. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പം അങ്ങനെ ഒരു അനുഭവം അത്ഭുതം നടന്നിട്ടുണ്ട്. അതിന് മറ്റുള്ളതെല്ലാം ഒരു കാരണമായിട്ടുമുണ്ട്. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.